Hello friends, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഓണമൊക്കെ അടിച്ചു പൊളിച്ചാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഓണത്തിന് കുറേയധികം റെസിപ്പികളൊക്കെ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ എല്ലാവരും അത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കുറേ പേര്, ഒത്തിരി പേരൊക്കെ നല്ല കമൻസ് ഒക്കെ പറഞ്ഞു. നമ്മുടെ പായസം, പച്ചടി, സദ്യ, മസാലക്കറിയൊക്കെ ഒത്തിരി പേര് ട്രൈ ചെയ്ത് നോക്കി നല്ല കമൻസ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുന്നു. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് വേണം. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതിനടുത്ത് കാണുന്ന ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്ന റെസിപ്പി cabbage വെച്ചിട്ടുള്ള ഒരു കറിയാണ്. cabbage വെച്ച് നമ്മൾ സാധാരണ തോരനാണ് കൂടുതലായിട്ട് ഉണ്ടാക്കാറുള്ളത്. അല്ലെങ്കിൽ ഇപ്പം തേങ്ങ അരച്ചിട്ടൊരു കൂട്ടുകറി പോലെയൊക്കെ ഉണ്ടാക്കും. ഇത് തേങ്ങയൊന്നും അരക്കാതെ പരിപ്പ് ചേർത്തിട്ട് നല്ലൊരു ചപ്പാത്തിക്കും ചോറിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്. നല്ല ടേസ്റ്റിയാണ്, വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ cabbage curry ഉണ്ടാക്കാൻ തുടങ്ങാം.
curry ഉണ്ടാക്കാനായിട്ട് 400 ഗ്രാം cabbage കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ സ്ക്വയർ കഷ്ണങ്ങളായിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. ഉപ്പുപൊടിയും മഞ്ഞൾപ്പൊടിയും കാബേജിൽ നല്ലപോലെ ഒന്ന് കൈകൊണ്ട് തിരുമ്മി പിടിപ്പിക്കണം. മഞ്ഞൾപ്പൊടിയും ഉപ്പുപൊടിയും കാബേജിൽ നല്ലപോലെ തിരുമ്മി പിടിപ്പിച്ചിട്ടുണ്ട്. ഇതൊരു 15 മിനിറ്റ് മാറ്റി വെക്കാം. ഇനി കറിക്കായിട്ട് വേണ്ടത് പരിപ്പാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് മസൂർ ദാലാണ്. മസൂർ ദാൽ കയ്യിലില്ലെങ്കിൽ നമുക്ക് തോരപ്പരിപ്പ് വേണമെങ്കിൽ ഉപയോഗിക്കാം. 3/4 കപ്പ് മസൂർ ദാലാണ് കറിക്കായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഈ പരിപ്പ് 3-4 പ്രാവശ്യം നല്ലതുപോലെ കഴുകിയെടുത്തതിന് ശേഷം മുങ്ങാൻ പാകത്തിന് വെള്ളമൊഴിച്ച് കുതിരാനായിട്ട് മാറ്റി വെക്കണം. മസൂർ പരിപ്പ് വളരെ പെട്ടെന്ന് കുക്കായിട്ട് കിട്ടും. ഈ പരിപ്പ് കാബേജിൻ്റെ കൂടെ ഇട്ടാണ് നമ്മൾ കുക്ക് ചെയ്യുന്നത്. തൂരപ്പരിപ്പാണ് ചേർക്കുന്നതെങ്കിൽ കുക്ക് ചെയ്തിട്ട് വേണം കറിയിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. കാബേജിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും പുരട്ടി വെച്ചിട്ട് 15 മിനിറ്റ് എല്ലാം ആയിട്ടുണ്ട്. ഇതിൽ നിന്ന് കുറേശ്ശെ cabbage കയ്യിലെടുത്ത് നന്നായിട്ട് കയ്യിൽ വെച്ച് അമർത്തി പിഴിഞ്ഞ് അതിൽ വെള്ളം കളയണം. cabbage എല്ലാം നല്ലതുപോലെ പിഴിഞ്ഞ് വെള്ളമെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. curry ഉണ്ടാക്കാനായിട്ടൊരു കടായി ചൂടാക്കാം. കടായി ചൂടാകുമ്പോൾ അതിലേക്ക് 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്ന വെളിച്ചെണ്ണയാണ്. ഓയിൽ നല്ലതുപോലെ ചൂടായിരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കണം. കടുക് നല്ലപോലെ പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് പൊട്ടിക്കണം. കടുകും ജീരകവും പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും 2 ഉണക്കമുളക് രണ്ടായിട്ട് കീറിയതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇവ ചേർത്തൊന്ന് വഴറ്റി കൊടുക്കണം. കറിവേപ്പിലയും ഉണക്കമുളകും മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള സവാള കനം കുറച്ച നീളത്തിൽ അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. സവാള ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. സവാള ഒരു ചെറിയ ബ്രൗൺ കളർ ആവുന്നവരെ വഴറ്റണം. പച്ചമുളക് ചേർക്കണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് 2 പച്ചമുളക് ചേർത്ത് വഴറ്റി കൊടുക്കാം. സവാള ചേർത്ത് 2-3 മിനിറ്റ് നല്ലപോലെ വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റിന് പകരമായിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് ചേർത്ത് കൊടുത്താലും മതി. ഇവ ചേർത്ത് നല്ലപോലെ വഴറ്റി കൊടുക്കാം. ഇവയുടെ പച്ചമണം മാറി വരുന്നവരൊന്ന് നല്ലപോലെ വഴറ്റി കൊടുക്കണം. സവാള ഒരു ചെറിയ ബ്രൗൺ കളർ ആവുന്നവരെ നന്നായിട്ട് വഴറ്റി കൊടുക്കണം. സവാളയെല്ലാം നല്ലപോലെ മൂത്ത് ചെറിയൊരു ബ്രൗൺ കളറായി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു മീഡിയം സൈസിലുള്ള തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കണം. തക്കാളി ചേർത്ത് നല്ലപോലെ വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പുപൊടി ചേർത്ത് കൊടുക്കണം. നമ്മൾ കാബേജിലൊക്കെ ഉപ്പുപൊടി പുരട്ടി വെച്ചിട്ടുള്ളതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതിലേക്ക് ഞാനൊരു 1/2 ടീസ്പൂൺ ഉപ്പുപൊടി ഇപ്പോൾ ചേർക്കുന്നുള്ളൂ. പിന്നീട് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഉപ്പുപൊടി ചേർത്ത് വീണ്ടും ഒന്ന് നല്ലപോലെ വഴറ്റി കൊടുക്കാം. തക്കാളി കൂടുതൽ വെന്തുടഞ്ഞു പോകേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് ഉടഞ്ഞു തുടങ്ങുമ്പോൾ ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ജീരകപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. പൊടികൾ ചേർത്ത് കഴിഞ്ഞ് സ്റ്റവ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് 2-3 മിനിറ്റ് നല്ലപോലെ വഴറ്റി കൊടുക്കാം. പൊടികളുടെ പച്ചമണമെല്ലാം മാറി വരുന്നതിന് ഒന്ന് വഴറ്റി കൊടുക്കണം. ഇനി ഇതിലേക്ക് 1/4 കപ്പ് ചൂടുവെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ചൂടുവെള്ളം ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കഴിഞ്ഞപ്പോൾ നല്ലപോലെ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി സ്റ്റവ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് പാനൊന്ന് മൂടി ഒരു 3 മിനിറ്റ് കുക്ക് ചെയ്യാം. 3 മിനിറ്റിന് ശേഷം മൂടി മാറ്റി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിതിലേക്ക് 1/4 കപ്പ് ഫ്രോസൺ ഗ്രീൻ പീസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷനിലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഗ്രീൻ പീസ് ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സാധാരണ ഉണക്ക ഗ്രീൻ പീസാണ് നമ്മൾ ഉപയോഗിക്കുന്നതിൽ കുക്ക് ചെയ്തിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് പിഴിഞ്ഞ് വെള്ളമെല്ലാം കളഞ്ഞു വെച്ചിരിക്കുന്ന കാബേജും കൂടെ ചേർത്ത് കൊടുക്കാം. cabbage ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. 5 മിനിറ്റ് ആ മസാലയെല്ലാം കാബേജിൽ പിടിക്കുന്നവരൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുതിർത്ത് വെള്ളമെല്ലാം കളഞ്ഞു വെച്ചിരിക്കുന്ന പരിപ്പും കൂടി ചേർത്ത് കൊടുക്കണം. പരിപ്പ് ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. മസൂർ ദാൽ നമ്മൾ വേവിച്ച് ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇതുപോലെ തന്നെ ചേർത്താൽ മതി. വളരെ പെട്ടെന്ന് വെന്ത് കിട്ടും. പരിപ്പ് ചേർത്ത് 2-3 മിനിറ്റ് നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. നമ്മുടെ ചാനൽ ഇതിനു മുമ്പ് മസൂർ ദാൽ വെച്ച് ചപ്പാത്തിക്ക് പറ്റിയൊരു കറിയുടെ റെസിപ്പി നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, കാണാത്തവരൊന്ന് കണ്ട് ട്രൈ ചെയ്ത് നോക്കണം. പരിപ്പ് ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം സ്റ്റവ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് പാനൊന്ന് മൂടി വെച്ച് ഒരു 5 മിനിറ്റ് കുക്ക് ചെയ്യണം. ഇപ്പോൾ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇടയ്ക്ക് വേണമെങ്കിൽ ഒന്ന് തുറന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. 5 മിനിറ്റ് കഴിഞ്ഞ് പാനിൻ്റെ മൂടി മാറ്റി നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. വെള്ളം ചേർക്കുമ്പോൾ ചൂടുവെള്ളം വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിതിലേക്ക് 3 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വെള്ളം ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. വെള്ളമെല്ലാം ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് തിളക്കാൻ തുടങ്ങുമ്പോൾ സ്റ്റവ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് പാനൊന്ന് മൂടി വെച്ച് ഒരു 15 മിനിറ്റ് കുക്ക് ചെയ്യണം. പരിപ്പും കാബേജും എല്ലാം പാകത്തിന് കുക്കായിട്ട് വരണം. മൂടി വെച്ച് കുക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു 15 മിനിറ്റ് എല്ലാം കഴിഞ്ഞ് ഇനി മൂടി മാറ്റിയതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പരിപ്പും കാബേജും എല്ലാം പാകത്തിന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം.
ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം.
ഇതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന 2 ടേബിൾ സ്പൂൺ മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. മല്ലിയില ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പക്ഷേ ഇതുപോലെ നെയ്യ് ചേർക്കുമ്പോഴത്തേക്ക് കറിക്ക് നല്ലൊരു അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. നെയ്യ് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഇപ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നല്ല അടിപൊളി ടേസ്റ്റിയുമായ നമ്മുടെ പരിപ്പ് cabbage curry റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടൊക്കെ ഷെയർ ചെയ്യുക. വീണ്ടും ഇതുപോലെ സിമ്പിളും ടേസ്റ്റിയുമായിട്ടുള്ള റെസിപ്പി ആയിട്ട് നമുക്ക് കാണാം. Thank.